BIHAR museum വളരെയധികം ആധുനിക രീതിയിൽ പണിതിട്ടുള്ള museum. കംപ്ലീറ്റ് AC ആണ്. കാണാൻ എന്തൊരു ഭംഗി. ഈ മ്യൂസിയത്തിന്റെ ഭംഗി കണ്ടാൽ തന്നെ നമ്മൾ സമയം പോകുന്നത് അറിയില്ല. അതെ, നമുക്ക് പഴയ കാലം കാണാം, പുതിയത് നിർമ്മിക്കാൻ. ഈ പഴയ കാലം നമ്മളെ പഴയ കാലത്തെ ജനങ്ങളിലേക്ക് കൊണ്ടുപോകണം. അവർ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ നമ്മൾ നമ്മുടെ മനസ്സുകൊണ്ട് പോകണം. എന്നാലേ നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന സുഖങ്ങളുടെ ആ നേട്ടങ്ങൾ നമുക്ക് അവരിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ശ്രീബുദ്ധൻ, അതെ, ബീഹാറിലെ ഒരു ഉത്തമ നായകനായിരുന്നല്ലോ. നമുക്ക് ശ്രീനാരായണ ഗുരുവിനേക്കാളും ഇന്ത്യ മുഴുവൻ സ്വീകാര്യനായ ഗുരുവായിരുന്നു ശ്രീബുദ്ധൻ. ശ്രീബുദ്ധനെ ഇവിടെ നന്നായി ചിത്രീകരിച്ചിട്ടുണ്ട്. നമ്മൾ ഈ മ്യൂസിയത്തിൽ പോയി കാണണം. സയൻസിന്റെ ടെക്നോളജിയും അവരുടെ വികാസനവും ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇവിടെ വിദ്യാർത്ഥികൾ വരുന്നത് ചരിത്രം മനസ്സിലാക്കാനോ museum കാണാനോ അല്ല, മത്സരിച്ച് കൂടി മറ്റു കുട്ടികളെ തോൽപ്പിക്കാൻ.
കണ്ടോ?
ഇവരുടെ സാർമാർക്ക് ഇവരെ ബോധ്യപ്പെടുത്താൻ കഴിയുന്നില്ലേ? ഇവർ ചെയ്യുന്ന തെറ്റുകൾ പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയുന്നില്ലെങ്കിൽ അവരെന്തിനാണ് അധ്യാപകനെന്ന് പറഞ്ഞ് നടക്കുന്നത്? അവരെന്തിനാണ് വിദ്യാർത്ഥികളെ ഇങ്ങനെയുള്ള പൊതുസ്ഥലങ്ങളിൽ കൊണ്ടുവരുന്നത്? പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാനോ? നമ്മുടെ നാട്ടിലും വിദ്യാർത്ഥികൾ എക്സ്കർഷന് പോകാറുണ്ട്. ബസ്സിൽ കയറിയ അവരുടെ വിചാരം ബസ്സിന്റെ ഉള്ളിൽ അടിച്ച് പൊളിച്ച് പാട്ടും പാടി ബഹളവും ഉണ്ടാക്കി ചവിട്ടി തകർക്കണമെന്നാണ്. ഈ ചിന്താഗതി നമ്മുടെ വിദ്യാർത്ഥികൾക്കും എവിടെ നിന്ന് കിട്ടിയോ? ഞാനൊക്കെ എക്സ്കർഷനെല്ലാം പോയിട്ടുണ്ട്. പക്ഷേ സീറ്റിൽ നിന്ന് ഞാൻ എഴുന്നേറ്റ് ഒരു പ്രവൃത്തിയും ചെയ്യാറില്ല. എക്സ്കർഷന് പോകുന്നു അതിനു വേണ്ടി അല്ലല്ലോ. നമ്മളൊരു പൊതുസ്ഥലത്ത് ചെന്ന് പൊതുജനങ്ങളെ കാണാനും അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കാനുമായിരിക്കണം എക്സ്കർഷൻ. അല്ലാതെ നമ്മുടെ തടിമുടക്ക് കാണിക്കാനല്ലല്ലോ. പക്ഷെ ഇന്നത്തെ കാലത്തെ എക്സ്കർഷനെല്ലാം അതാണ്. ഇത് കണ്ടോ, ഒരു ധാന്യപ്പുരയാണ്. ബീഹാറിലെ ധാന്യങ്ങൾ ശേഖരിച്ചു വയ്ക്കാൻ അന്നത്തെ ബ്രിട്ടീഷ് സർക്കാർ ഉണ്ടാക്കിയ ധാന്യപ്പുര. ഇത് ഗംഗാ നദിയുടെ തീരത്താണ്. ഇവിടെ എത്ര ടൺ ധാന്യങ്ങൾ ഉൾക്കൊള്ളാൻ സാധിക്കുമെന്ന് ഒരു കണക്കുമുണ്ടാവില്ല. ഇന്ന് അതിൻ്റെ ഉള്ളിലോട്ട് പ്രവേശനമില്ല. പക്ഷേ അതിൻ്റെ മുകളിലേക്ക് കയറാനുള്ള സ്റ്റെപ്പുകളുണ്ട്. പക്ഷേ ആരെയും മുകളിലോട്ട് കയറ്റി വിടുന്നില്ല. ഇതിൻ്റെ വലിപ്പം അവിടെ ചെന്നാലേ അറിയൂ. നമുക്ക് മനസ്സിൽ ഊഹിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള വലിപ്പമുണ്ട്. ഒരു പ്രത്യേക രീതിയിൽ ഒച്ചിൻ്റെ അതിർ ഷേപ്പാണോ എന്ത് ഷേപ്പാണോ ആവോ, എന്തായാലും നല്ല ഭംഗിയുണ്ട്. അതിന് നല്ലൊരു നിറവും കൊടുത്ത് ഡിസൈനും ചെയ്താൽ ഇതിലും നല്ല ഭംഗിയാവും, ആകർഷണമാവും. നമ്മുടെ ചെറുപ്പക്കാരുടെ കൈവിരുതുകൾ ചെറുതായി മാത്രമേ അവരെഴുതിയിട്ടുള്ളൂ. വലിയ അക്ഷരങ്ങളിൽ അവരുടെ പേരുകൾ എഴുതി വച്ചിട്ടില്ല. ഭാഗ്യം. ഇവിടെ ഇരിക്കാൻ നല്ല ഒരു പൂന്തോട്ടവുമുണ്ട്. ഇത്രയും ഭംഗിയുള്ള ഒരു ധ്യാനപ്പുര ഞാൻ കണ്ടിട്ടില്ല. എന്തോരം ധാന്യങ്ങളാണ് അതിനകത്ത് ശേഖരിക്കാൻ സാധിക്കുന്നത്. ഒരു രാജ്യത്തിന് വേണ്ട എല്ലാം അതിനകത്ത് ശേഖരിച്ചു വെക്കാൻ കഴിയുമെന്ന് തോന്നുന്നു. ഗംഗാ നദിയുടെ തീരത്തായതുകൊണ്ട് ഇങ്ങോട്ട് കൊണ്ടുവരാനും എളുപ്പമായിരിക്കും. ഇതും ബീഹാറിലെ ഒരു ആകർഷണമാണ്. patna യിൽ നമ്മൾ ചെന്ന് കാണണം. ഈ പൂന്തോട്ടത്തിലിരുന്ന് വിശ്രമിക്കുകയും ചെയ്യാം. ടിക്കറ്റ് ഉണ്ട് കേട്ടോ, ചെറിയ പൈസയേ ഉള്ളൂ. 15 രൂപ 20 രൂപയാണെന്ന് തോന്നുന്നു. സിറ്റിയിൽ തന്നെയാണ്. അതിനുവേണ്ടി ഓട്ടോ ചാർജ് ഒന്നും ചിലവാക്കേണ്ട കാര്യമില്ല. ഞാൻ അകത്തോട്ട് പോകണം കേട്ടോ.
എൻ്റെ ഈ വീഡിയോ കണ്ട നിങ്ങൾക്കെല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. എൻ്റെ കൂടെ നിങ്ങളെൻ്റെ എല്ലാ വീഡിയോകളും കാണണം. എൻ്റെ ചാനലിൻ്റെ പേര് Shelly MF. നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്താലേ എനിക്ക് യൂട്യൂബിൽ വിജയിക്കാനാവൂ. ഒരിക്കൽ കൂടി നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു, എൻ്റെ YouTube channel Shelly MF കണ്ട് എന്നെ അനുഗ്രഹിക്കണം, യൂട്യൂബിൽ എന്നെ വിജയിപ്പിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി എൻ്റെ ചാനലിൻ്റെ പേര് Shelly MF. Video കണ്ട എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം അടുത്ത വീഡിയോയിലും കാണണേ.